അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ നബിദിനരാവ് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇൻഷാ അള്ളാ നാളത്തെ മഗ്‌രിബോട് കൂടി നബിദിനരാവ് നമ്മളിലേക്കിതാ എത്തുകയാണ്. വെള്ളിയാഴ്ച റബീഉൽ അവ്വൽ പന്ത്രണ്ട്. പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ ഒരു ദിനത്തിൽ മുത്ത് ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹുകൾ പറയുവാനും പാടുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തആല തൗഫീക്ക് നൽകുകയും ചെയ്യുമാറാകട്ടെ. മുത്ത് റസൂലിനെ തൻ്റെ മാതാപിതാക്കളെക്കാളും കൂടുതലായിട്ട് നമ്മൾ ഇഷ്ടപ്പെടണം എന്ന് അള്ളാഹു തആല നമ്മളോട് പറയുന്നുണ്ട്. മുത്ത് റസൂലിനെ നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു തആല നമ്മളെയും ഇഷ്ടപ്പെടും. കാരണം അള്ളാഹ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് റസൂലിനോടാണ്. റസൂലിൻ്റെ മഹബത്ത് നമ്മൾ എപ്പോഴും പാടി പറയുകയും ചെയ്തു കഴിഞ്ഞാൽ, റസൂലിനോടുള്ള സ്നേഹം നമ്മൾ അധികരിപ്പിച്ച് കഴിഞ്ഞാൽ അള്ളാഹുവിന് നമ്മളോട് ഇഷ്ടം കൂടും. നമ്മൾ ചോദിക്കുന്ന, നമ്മൾ ദുആ ചെയ്യുന്ന, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളെല്ലാം അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരികയും ചെയ്യും. അപ്പോൾ ഈ വരുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മളെല്ലാവരും മൗലിദ് പാരായണം ചെയ്യുക. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതും നബി നബിയുടെ പേരിൽ മൗലിദ് പാരായണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും നമ്മളെല്ലാവരും മുത്ത് റസൂലിൻ്റെ പേരിൽ മൗലിദ് പാരായണം ചെയ്യുക. മുത്ത് റസൂലിൻ്റെ മദ്ഹുകൾ പാടി പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇരിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ഹലാലായിട്ടുള്ള മുറാദുകളും ഉദ്ദേശങ്ങളും പ്രാർത്ഥനകളും സ്വീകരിക്കുന്ന രാവ് കൂടെയാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാവും പകലും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലൊക്കെ ഓരോ ആഗ്രഹങ്ങൾ നമുക്കുണ്ടാകും. ആ ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുകയാണ്. ആ ഒരു ആഗ്രഹങ്ങൾ നമുക്ക് നടന്നു കിട്ടുവാൻ ഇത്തരത്തിലുള്ള പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ദിനങ്ങളിൽ മുത്ത് റസൂലിൻ്റെ പേരിൽ കഴിയുന്ന സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാവിലും പകലിലും നമുക്കറിയാവുന്ന സ്വലാത്തുകൾ ഹബീബിൻ്റെ ഹളറത്തിലേക്ക് ഹദിയ ചെയ്തുകൊണ്ട് നമ്മൾ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. സിമ്പിളായിട്ട് സ്വലാത്തുകൾ പോലും നമുക്കറിയാം. അത്തരത്തിലുള്ള ചെറിയ ചെറിയ സ്വലാത്തുകളായാലും മതി. റസൂലിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കുന്നതാണ്. നമ്മളൊരു പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് മുത്ത് റസൂലിൻ്റെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ആ പ്രാർത്ഥന പെട്ടെന്ന് കബൂലാക്കുമെന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിൻ്റെ രാവിലും പകലിലും നമുക്കറിയാവുന്ന സ്വലാത്തുകൾ റസൂലിൻ്റെ പേരിൽ കൂടുതൽ കൂടുതൽ ചൊല്ലിക്കൊണ്ട് കൈകൾ നീട്ടിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ പറയുക. ശേഷം ദുആ അവസാനിപ്പിക്കുന്നതിന് മുമ്പായിട്ടും നമ്മൾ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ട് നമ്മുടെ ദുആ നമ്മൾ അവസാനിപ്പിക്കുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ദുആയും അല്ലാഹു തആല സ്വീകരിക്കും. നമ്മുടെ പ്രാർത്ഥനക്കും റബ്ബിൻ്റെ അടുക്കലിൽ നിന്നും ഉത്തരം നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും അങ്ങനെ ചെയ്യുവാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.